മലയാളി പ്രേക്ഷകർക്കൊക്കെ വളരെയധികം പ്രിയങ്കരിയായി തന്നെ നിലനിൽക്കുന്ന ഒരു താരം തന്നെയാണ് ദേവിക. ദേവികയും വിജയും സോഷ്യൽ മീഡിയയിൽ എല്ലാ കാര്യങ്ങളും പങ്കുവെക്കുന്ന താരങ്ങൾ തന്നെയാണ്. ഇപ്പോൾ അക്കൂട്ടത്തിൽ പങ്കുവച്ചിരിക്കുന്ന വാർത്തയാണ് സോഷ്യൽ മീഡിയയിൽ ഒരു കാര്യമായി തന്നെ മാറുന്നത്. എങ്ങനെയാണ് ഇവർ പ്രസവത്തിലേക്ക് എത്തിയിരിക്കുന്നതെന്നാണ് പലരും ചോദിക്കുന്നത്. OM PARAMATHMA എന്ന് കുഞ്ഞിന് പേരിട്ടതുമൊക്കെ സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യപ്പെടുമ്പോഴും ഇവർ രണ്ടുപേരുടെ പേരും ഇവർ സോഷ്യൽ മീഡിയയിൽ ഉണ്ടാക്കുന്ന ഓളവും ചെറുതൊന്നുമല്ല എന്ന് പറയണം. ഇപ്പോഴിതാ എങ്ങനെയാണ് കുഞ്ഞിൻ്റെ ജന്മമെന്ന് ഓർത്തു പറയുകയാണ് Vijay. ദേവികയാണ് തന്നെ വിളിച്ച് വാട്ടർ ബ്രേക്കായി എന്ന് പറഞ്ഞതെന്ന് ഓർത്തു പറയുന്നുണ്ട്. മാഷിൻ്റെ പെങ്ങൾക്കായിരുന്നു പെട്ടെന്ന് പ്രസവിക്കണമെന്നത്. കുഞ്ഞിനെ കണ്ടിട്ട് വേണം സൗദിയിലേക്ക് തിരികെ പോവാനെന്ന് എപ്പോഴും പറയുമായിരുന്നു. ഇരുപത്തെട്ടാം തീയതി പ്രസവിക്കുമെന്ന് പറഞ്ഞിരുന്നു. അവളാണോ പ്രസവം ഇത്ര കോംപ്ലിക്കേറ്റഡ് ആക്കിയതെന്ന കാര്യത്തിൽ എനിക്ക് സംശയമുണ്ടെന്ന് Vijay Madhav ഇൻ്റെ കമൻറ്റ് കൂടി ഇതിന് പിന്നാലെ വരുന്നുണ്ട്. ഇരുപത്തിയൊൻപതിന് Vijay ഫ്ലൈറ്റിലും ദേവിക ആശുപത്രിയിലുമായിരുന്നു. എമർജൻസിയാണ്, ഏത് നിമിഷവും പ്രസവിക്കാമെന്ന് ഞാൻ വിളിച്ചു പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ Vijay എല്ലാം കരുതലാക്കിയതായിട്ടുണ്ടായിരുന്നത്. എന്നാൽ വാട്ടർ ബ്രേക്കായി എന്ന് പറഞ്ഞപ്പോൾ വളരെയധികം പെട്ടെന്ന് ടെൻഷനായിപ്പോയി. പ്രസവിക്കുന്നതിൻ്റെ തലേ ദിവസം ഉറക്കമൊന്നും ഉണ്ടായിരുന്നില്ല. ബുദ്ധിമുട്ടുകളായിരുന്നു എല്ലായിരിക്കും. ഡേറ്റ് അടുത്തു എന്ന് തോന്നിയിരുന്നില്ല. ഏഴാം തീയതിയായിരുന്നു ഡേറ്റ് പറഞ്ഞത്. രാവിലെ നാല് മണിയാകുമ്പോൾ വാട്ടർ ബ്രേക്കായി. മാഷെ ടെൻഷൻ അടിക്കരുത്, വാട്ടർ ബ്രേക്കായെന്ന് തോന്നുന്നു, നമുക്ക് പാർക്ക് ചെയ്ത് ആശുപത്രിയിൽ പോവാമെന്നുമായിരുന്നു ദേവിക പറഞ്ഞത്. പ്രസവമെടുക്കാനായോ അതൊക്കെ ഞാൻ പഠിച്ചു വെച്ചിരുന്നു, എങ്ങാനും ആവശ്യം വന്നെങ്കിലെന്ന് ഓർത്തിട്ടാണെന്നാണ് ഇപ്പോൾ Vijay പറയുന്നത്. ആശുപത്രിയിലേക്ക് പോകുന്നതിനിടയിൽ വ്ളോഗ് എടുത്താലോ എന്നായിരുന്നു ചോദിച്ചത്. ഞാൻ ടെൻഷൻ അടിച്ച് ഡ്രൈവ് ചെയ്യുകയായിരുന്നു. ആത്മജയെ കാണാതെയായിരുന്നു ഞാൻ പോയത്. എൻ്റെ കൂടെ കിടന്ന ആത്മജയെ റൂമിലേക്ക് മാറ്റുകയായിരുന്നു. അതിനിടയ്ക്ക് എനിക്ക് സങ്കടം തോന്നിയ കാര്യമാണ്. ഡോക്ടർ വന്നപ്പോഴാണ് കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞത്. വേണമെങ്കിൽ സി സെക്ഷൻ ചെയ്യാമെന്ന് പറഞ്ഞിരുന്നു.
എനിക്കത് പേടിയാണ് എന്ന് ഞാൻ പറഞ്ഞു. നോർമൽ ആവാൻ ചാൻസ് ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഉണ്ടെന്നായിരുന്നു പറഞ്ഞത്. കുറച്ചു നേരം കൂടി നോക്കാമെന്നും ഇല്ലെങ്കിൽ സിസേറിയൻ ചെയ്യാമെന്നും പറഞ്ഞു. വേദന വന്നും പോയി ഇരിക്കുകയായിരുന്നു. വേദന കാരണം വിറയൽ വരുന്നുണ്ടായിരുന്നു. കോൺട്രാക്ഷൻസും ഉണ്ടായിരുന്നു. ഹാർട്ട് ബീറ്റ് വേരിയേഷൻ ഉണ്ടായിരുന്നു. പുഷ് ചെയ്യരുത്, സിസേറിയനിലൂടെ കുഞ്ഞിനെ പുറത്തെടുക്കാമെന്നായിരുന്നു ഡോക്ടർ പറഞ്ഞത്. മാഷിനെ വിളിക്കാമോ എന്നായിരുന്നു ഞാൻ ചോദിച്ചത്. പ്രസവം നടക്കുമെന്നായിരുന്നു ഞാൻ കരുതിയത്. പെട്ടെന്നാണ് ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് മാറ്റിയത്. Vijay ആ സൈഡിലൂടെ വന്നോളൂ എന്ന് പറയുന്നത് കേട്ടിരുന്നു. അതുകൊണ്ടാണ് മാഷ് കൂടെയുണ്ടെന്ന് മനസ്സിലായി. ഒരു ദിവസം കഴിഞ്ഞാണ് എനിക്ക് ബോധം വന്നതെന്ന് ദേവിക പറയുന്നു. ബോധം വന്ന സമയത്ത് കണ്ണും കൈയും ഒന്നും അനക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഞാൻ മരിച്ചുപോയോ എന്നായിരുന്നു എനിക്ക് തോന്നിയത്. വെന്റിലേറ്റർ സപ്പോർട്ട് മാറ്റിയാൽ എന്താകും, ഒരു ചെറുപ്പക്കാരിയല്ലേ എന്നൊക്കെയായിരുന്നു. ഇങ്ങനെയാണ് സിസ്റ്റർമാർ പറഞ്ഞത്. ആത്മജയും കുട്ടിയെയും ആരെയും കാണാൻ പറ്റിയിരുന്നില്ല. എനിക്ക് ബോധമുണ്ട്, പക്ഷെ അതിനൊന്നും സാധിച്ചിരുന്നില്ല. പക്ഷെ ശരീരം അനക്കാനാകുന്നില്ലായിരുന്നു. വല്ലാത്തൊരവസ്ഥയായിരുന്നു എന്നാണ് എടുത്തു പറയുന്നത്. വിജയ്ക്ക് വല്ലാത്ത ടെൻഷനായിരുന്നു. ആ സമയം പല കാര്യങ്ങളും കണ്ണിൻ്റെ മുന്നിൽ കൂടി കടന്നു പോകും. വല്ലാത്തൊരവസ്ഥയാണ് എന്ന് പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.